അല്ല, കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി നയരേഖ കൊണ്ടുവന്നു, ഒന്നും നടപ്പായില്ല. അതുകൊണ്ടാണ് ഞാൻ സ്വാഗതം ചെയ്യാതിരിക്കുന്നത്. ഇത് കാപട്യമാണ്. ഇതിൻ്റെ പേരിൽ ഒരു അധികാരത്തിൽ വീണ്ടും തുടരാൻ കഴിയുമോ എന്നുള്ള തെറ്റായ ചിന്തയാണ്. കേരളത്തിൽ ഏതായാലും തുടർഭരണം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ തന്നെ മടുത്തിരിക്കുന്നു. കേരളത്തിൽ ഒരു തുടർഭരണം ഉണ്ടാകാൻ പോകും. തുടർഭരണത്തിൻ്റെ ദുരന്തം കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഒരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അത് അവർ വ്യക്തമായി പറയട്ടെ, പൊതുമേഖലാ സ്ഥാപനങ്ങളെ നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നുണ്ടോ? അത് പറയുന്നില്ല. ഇപ്പം ആളുകൾ ചോദിക്കും, പറയും ചർച്ചയ്ക്ക് അവതരിപ്പിക്കുക എന്നാണ്. അപ്പോൾ 3.5 പതിറ്റാണ്ട് കാലം അവർ എതിർത്തു പോന്ന അതേ നയങ്ങൾ നയരേഖയുടെ പേരിൽ അവതരിപ്പിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, നവകേരളത്തിൻ്റെ പുതുവഴികൾ ആയി ഉന്നയിക്കുന്ന മുഖ്യമന്ത്രി തന്നെ പറയണം, ഇത് നടപ്പാക്കാനുള്ളതാണോ? അത് പറയുന്നില്ലല്ലോ. അത് വളരെ ദൗർഭാഗ്യകരമായൊരു കാര്യമാണ്. ജി സുധാകരനെയും സി ദിവാകരനെയും ഞങ്ങൾ വിളിച്ചത് ആ സബ്ജക്റ്റ് അതായതുകൊണ്ടാണ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലുള്ള സമാഗമത്തിൻ്റെ 100-ാം വർഷം, അതിനകത്ത് ഒരു രാഷ്ട്രീയവും കാണേണ്ട കാര്യമില്ല. കേരള നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു അധ്യായമാണത്. അതിന് 100-ാം വർഷമായപ്പോൾ എല്ലാ പാർട്ടിയിൽപ്പെട്ട പ്രമുഖരായ ആളുകളെ വിളിച്ചുകൊണ്ട് സെമിനാർ നടത്താൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അവരെ വിളിച്ചത്. അതിനകത്ത് ഒരു രാഷ്ട്രീയവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിന് പങ്കെടുത്ത ജി സുധാകരനെ സൈബർ ഗുണ്ടകൾ നടത്തിയ അക്രമങ്ങൾ അപലപനീയമാണ്. അതൊരിക്കലും പാടില്ലാത്തതാണ്. കേരള ഗവർണർ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്. അല്ല, ആശയങ്ങൾ വേറെയാണല്ലോ. ഇതിപ്പോൾ ദളിത് സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്ത്. രാഷ്ട്രീയ പരിപാടിയല്ല. ഞാൻ എന്നൂടി അതിനകത്തുണ്ടെന്നേ ഉള്ളൂ. മറ്റെല്ലാവരും വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണ്. കേരളത്തിലെ ദളിത് സമൂഹം നേരിടുന്ന, ഇന്ത്യയിലെ ദളിത് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത്. പ്രകാശ് അംബേദ്കർ, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ കൊച്ചുമകൻ, അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയുണ്ട്. അതുപോലെ തിരുമാവളവൻ, അദ്ദേഹത്തിന് പ്രത്യേകം പാർട്ടിയുണ്ട്. ജിഗ്നേഷ് മേവാനിയാണ് അടുത്ത കാലത്ത് കോൺഗ്രസിൽ ചേർന്നത്. അപ്പോൾ വിവിധ പാർട്ടികളിൽപ്പെട്ട ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ദളിത് നേതാക്കന്മാരെ വിളിച്ചുകൊണ്ടുള്ള ഒരു ദളിത് ഇഷ്യൂസ് ചർച്ച ചെയ്യാനുള്ളൊരു കോൺക്ലേവാണ്. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഹൈ ലെവൽ കോൺക്ലേവ് നടക്കുന്നത്. നാഷണൽ ലെവലിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ, ഇതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല ഇതിനകത്ത്.
ഈ നവോത്ഥാന ആശയം പിന്നെ ചർച്ച ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞ് നമ്മൾ KPCC നടത്തിയ പരിപാടിയിൽ വന്ന സുധാകരൻ പിന്നെ ശശി തരൂരിനെ ട്രോളുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ ഉപയോഗിച്ചിരുന്നു. അപ്പൊ അതിലൊന്നും നിങ്ങൾ പ്രതികരിച്ചില്ല.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ഞങ്ങളതിനോട് യോജിക്കുന്നില്ല. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് കോൺഗ്രസിൻ്റെ നേതാവാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ കഴിവുകൾ പലയിടത്തും പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ജി സുധാകരൻ്റെ അഭിപ്രായത്തോട് യോജിപ്പുമില്ല. അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റുമാണ്, നേതാവുമാണ്.
വിശ്വപൗരനാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തെ പറയാൻ കഴിയും നമുക്ക് വിശ്വപൗരനുള്ള UN secretary general സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തിയാണ്. പക്ഷേ g sudhkaran എപ്പോഴും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അത് ഞങ്ങളവിടെ ഡിസ്പ്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ സെമിനാറിൽ എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ കഴിയും.
ഇലക്ട്രൽ ബോണ്ട് വഴി സമാഹരണം.
ഇലക്ട്രൽ ബോണ്ട് വഴി ഞങ്ങൾ ഏറ്റവും കുറവാണ് സമാഹരിച്ചേക്കുന്നത്. ഏറ്റവും കൂടുതൽ സമാഹരിച്ചിരിക്കുന്നത് BJP ആണ്. അതന്ന് നിയമം മൂലം സ്ഥാപിതമായ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ടാണ്.
കോർപ്പറേറ്റ് ഫണ്ടാണല്ലോ കൂടുതൽ.
അതെ, അതുകൊണ്ടാണ് അന്ന് നിയമം മൂലം അത് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് സ്വീകരിച്ചത്, അല്ലെങ്കിൽ സ്വീകരിക്കില്ലായിരുന്നു. ആശാവർക്കർമാരുടെ സമരം പരിഹരിക്കാൻ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണം. അവരെ ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി വിളിച്ചൊരു ചർച്ചയ്ക്ക് വിളിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കാതിരിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. കോൺഗ്രസിൻ്റെ നിലപാട് ആശാവർക്കർമാരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണയാണ്. അത് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞങ്ങളെല്ലാവരും ആ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്, ആ സമരത്തോടൊപ്പം നിന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ സമരം ത്തിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ആ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. അല്ല, INTUCയും ഈ സമരത്തിൻ്റെ കൂടെ ഉണ്ട്. അവർ അവരുടേതായ മാർഗങ്ങളിലൂടെ സമരങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഒരിക്കലും പാടില്ലാത്തതാണ്. അങ്ങനെ ആരവരെ അങ്ങനെ ആക്ഷേപിക്കുന്നെങ്കിൽ അത് തെറ്റായ കാര്യമാണ്. അതൊക്കെ വേറെ കാര്യം. നമ്മൾ അവരുടെ വളരെ ന്യായമായ ഒരു ആവശ്യമാണ്. പാവപ്പെട്ട ആശാവർക്കർമാർ നടത്തുന്ന ഈ സമരം വളരെ ന്യായമാണ്.
സാർ, അതുപോലെ തന്നെ ഇപ്പം മയക്കുമരുന്ന് കേരളത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ, ഇതിലൊരു സൈഡിൽ ഇപ്പം ഒരു പരാജയമല്ലേ?
24 മണിക്കൂർ കൊണ്ട് ഈ മയക്കുമരുന്ന് ലോബിയെ അടിച്ച് തകർക്കാനും ആ നെറ്റ്വർക്ക് തകർക്കാനും കഴിയും. ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഈ മയക്കുമരുന്ന് ലോബി ഇവിടെ പ്രവർത്തിക്കുന്നത്. പോലീസ് വിചാരിച്ചാൽ 24 മണിക്കൂർ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയും. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ഓപ്പറേഷൻ കുബേര മുഴുവൻ കൊള്ളപ്പലിശക്കാരെ നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞു. സാമൂഹ്യ വിരുദ്ധന്മാരെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞു. ഇന്ന് ഇച്ഛാശക്തിയില്ലാത്ത ഒരു ഗവൺമെൻറ് കേരളം ഭരിക്കുന്നതുകൊണ്ടാണ് ഈ ലഹരി മാഫിയയും ഗുണ്ടകളും ഇവിടെ നാട്ടിൽ അരങ്ങ് തകർക്കുന്നത്. അതിനൊരു ഇച്ഛാശക്തി ഉണ്ടാകണം. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതിൻ്റെ സോഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതാരാണ് ഇവിടെ കൊണ്ടുവരുന്നത്, എവിടെ നിന്ന് വരുന്നു, അവിടെയാണ് ഏറ്റവും ശക്തമായ മുന്നേറ്റം ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാകേണ്ടത്. അല്ലാതെ ഇതിനെ നമുക്ക് നിർത്താൻ കഴിയില്ല. ആകാശത്തൂടെ വരുന്നുണ്ട്, കടലിലൂടെ വരുന്നുണ്ട്, അതുപോലെ ട്രെയിനിലൂടെ വരുന്നുണ്ട്. ഇതിനെ ഫലപ്രദമായി ചെക്ക് ചെയ്യാൻ പോലീസ് വിചാരിച്ചാൽ മാത്രമേ കഴിയൂ. അത് കാര്യത്തിൽ കേരള ഗവൺമെൻറ് ഒരു പൂർണ്ണ പരാജയമാണ്. ഞാനതുകൊണ്ടാണ് അസംബ്ലിയിൽ അങ്ങ് സംസാരിച്ചത്. 9 വർഷക്കാലമായി മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാളിന് എന്തുകൊണ്ട് ഇതിനെ തകർക്കാൻ കഴിയുന്നില്ല? എന്നിട്ട് അദ്ദേഹം അവിടെ സാരോപദേശത്തിന് വേണ്ടി എല്ലാവരും ചേർന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രമേയം പാസ്സാക്കണമെന്ന് പറഞ്ഞാൽ അതൊരർത്ഥവുമില്ല. എന്തർത്ഥം?
ഇവരുടെ സോഴ്സ് കണ്ടെത്തി ഇവരെ നേരിടുക എന്നുള്ളതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ സൂചിപ്പിച്ച പോലെ ക്യാമ്പസുകളിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഈ ഡ്രഗ് ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നാട്ടിലുണ്ടാകുന്ന കൊലപാതകങ്ങളിൽ ഭൂരിപക്ഷവും ലഹരിയുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഗവൺമെൻറ് തയ്യാറാകാത്തത് അക്ഷന്തവ്യമായ തെറ്റാണ്, കുറ്റമാണ്.